ഹലോ, നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ് കേട്ടോ. നമ്മുടെ വൈകുന്നേരത്തുള്ള കുറച്ച് വിശേഷങ്ങളാണ്. കൂടുതലായിട്ടൊന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ എടുക്കാൻ മാത്രമുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കണ്ടേ നമുക്ക്, അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വൈകുന്നേരത്തുള്ള ജോലി എന്ന് പറയണത് സ്റ്റാർട്ട് ചെയ്തത് മുറ്റടിക്കലിനാണ് കേട്ടോ. ഇത്രയും നേരം ഒരു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രാവിലെ നമ്മുടെ ജോലികളൊക്കെ പത്ത് മണിയാകുമ്പോൾ തന്നെ തീർന്നു. അതിന് ശേഷം പിന്നെ കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു, കിടന്നു. ഉറങ്ങിയൊന്നുമില്ല, കിടന്നുള്ളൂ കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഉറക്കം ഉറങ്ങി. പിന്നെ കിച്ചു സ്കൂളിലേക്കും പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പിന്നെ കിടന്നു. വീഡിയോസ് എഡിറ്റ് ചെയ്യാനും വീഡിയോ എടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു. അതിന് ശേഷമാണ് ഞാൻ പിന്നെ എന്താ പറയുക വൈകുന്നേരത്തുള്ള ജോലിക്കാണ് കടന്നു കേട്ടോ. വൈകുന്നേരം പറയുമ്പോൾ ഇപ്പോൾ സമയം മൂന്നര അത്രയൊക്കെ ആയിട്ടുള്ളൂ, മൂന്നരയൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ടൈമിലാണ് ഞാൻ തുടങ്ങാറുള്ളത്. ഇതിൽ കുറച്ച് വൈകി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക ഇരുട്ടാവണ വരെ തീരില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ തുടങ്ങി തന്നെ ഉള്ളൂ. അപ്പോൾ കുറേ ദിവസമായി ചപ്പൊക്കെ ഇങ്ങനെ കൂടി കിടക്കണു, കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനെ ചപ്പൊക്കെ കൂട്ടി എന്നും അടിച്ചു വാരണ നമ്മളിങ്ങനെ കൂട്ടിയിട്ടതല്ല, കത്തിക്കണുണ്ടായിരുന്നില്ലല്ലോ. കുറേ ആയി കത്തിച്ചിട്ടൊക്കെ. അപ്പോൾ എന്താ വെട്ട് തുണികൾ കുറച്ചുണ്ടായിരുന്നു. നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ, ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുറച്ച് വെട്ട് തുണികളും ഒക്കെ ഉണ്ടായിരുന്നു. ഇത്തിരിയൊന്നും അല്ല കേട്ടോ, കുറേ ഉണ്ട്. പക്ഷേ ഞാനിപ്പോൾ കത്തിക്കാനായിട്ടിപ്പോൾ ഇത്തിരി ഇന്ന് വെട്ടിയത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അല്ലാത്തത് ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ നന്നല്ലാത്ത തുണി നല്ല തുണിയൊക്കെ തരംതിരിച്ച് മാറ്റി വെച്ചിട്ടൊക്കെ വേണം അത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് പിന്നൊരു ദിവസം കത്തിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇന്ന് സ്റ്റിച്ച് ചെയ്തതിൻ്റെ തുണികൾ മാത്രം, കട്ട് ചെയ്ത വെട്ട് തുണികൾ മാത്രമാണ് എടുത്ത് കത്തിക്കണുള്ളൂ കേട്ടോ. എല്ലാം കൂടി എടുത്ത് കത്തിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചപ്പാണെങ്കിൽ ഒരുപാട് ചപ്പാവും ചെയ്തു. ഞാൻ ഇത്രയും ചപ്പൊക്കെ ആവണ വരെ ഇരിക്കാറില്ല കേട്ടോ, കത്തിക്കാതെ ഇരിക്കാ ഇരിക്കാറില്ല. അപ്പോൾ ഇപ്പം എന്തായാലും മഴയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അത് ചപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉണങ്ങിയിട്ടുമുണ്ട് കേട്ടോ. പിന്നെ ഇതിനെ കത്തിക്കാതെ ഇരിക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കത്തിച്ച് കത്തിച്ചതാണ്. അപ്പോൾ നമ്മുടെ ബാക്ക് വശത്ത് അതുപോലെ തന്നെ ഞാൻ എന്താ രണ്ട് ദിവസം മുന്നേ രണ്ട് ദിവസമല്ല ആ രണ്ട് ദിവസം മുന്നേ ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെയാണ് ബാക്ക് വശം അടിച്ചു വരാറുള്ളൂ കേട്ടോ. അന്ന് ഞാൻ കൂട്ടിയിട്ടാണ് അടിച്ചു വാരി ദിവസം കൂട്ടിയിട്ടതായിരുന്നു കേട്ടോ. പിന്നെ കത്തിക്കാനായിട്ട് എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തവും ഒറ്റപ്പാലം പോക്കും അങ്ങനെയൊക്കെ അല്ലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് കത്തിക്കാനായിട്ട് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത് അതോട് കത്തിച്ചു. ഫ്രണ്ട് വശത്തെ ചപ്പും കത്തിച്ചല്ല, അപ്പോൾ പിന്നെ ബാക്ക് വശത്തെ കത്തിക്കണ്ടേ, അങ്ങനെ അതും കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിലും ഫ്രണ്ടിലൊക്കെ ചപ്പ് നിറയെ കൂടിയിട്ടുണ്ട്. എന്നും അടിച്ചു വാരുമെങ്കിലും കത്തിക്കാറില്ലല്ലോ. അങ്ങനെ ഞാൻ ഡീസലൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ കത്തിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാനിതാ അടിച്ചു വാരലും ചപ്പ് കത്തിക്കലും എല്ലാം കഴിഞ്ഞു. ഞാനപ്പോൾ കാപ്പിക്കുള്ള വെള്ളം ഗ്യാസിൻ്റെ മേലെ വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത് ചപ്പ് കത്തിക്കാനൊക്കെ. അപ്പോൾ വരുമ്പോഴത്തേന് തിളച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കാപ്പിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ചൂടുണ്ട്, വലിയ ചൂടില്ല, ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട് കേട്ടോ.
ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ആറ്റിയിട്ട് തുമ്പിക്കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവൾക്ക് ചായ വേണം പറഞ്ഞിട്ട് അവളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ വന്നിട്ട് കുടിക്കാൻ, ഏട്ടൻ വരാ കിച്ചു വരാറായിട്ടുണ്ട്. അപ്പോൾ അവൻ വന്നിട്ട് കുടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ കേൾക്കണില്ല കേട്ടോ. അവൾക്ക് ഇപ്പം തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിലും കാപ്പി കുടിക്കാൻ പൊരിയാണ് കേട്ടോ. കാരണം എന്താ, നമ്മളെന്തെങ്കിലും ജോലി ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥ എന്ന് പറയുമ്പോൾ വായൊക്കെ ഉണങ്ങി ചങ്കിലൊന്നും വെള്ളമില്ലാത്ത പോലെയാണ് കേട്ടോ. കാലാവസ്ഥയുടെ കുഴപ്പമാണോ അതോ എനിക്ക് ജലദോഷവും ചുമയൊക്കെ ആയത് കാരണമാണോ എനിക്കറിയില്ല. ആകെ ഒരുമാതിരി ഡ്രൈ ആവണ പോലെ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും എന്തെങ്കിലും വെള്ളം ഇങ്ങനെ കുടിച്ചും കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനും അതുപോലെ തന്നെ ഒരു ഗ്ലാസ് കാപ്പി എടുത്ത് കുടിച്ചു, അവൾക്കും കൊടുത്തു. ഇനി കിച്ചു വന്നിട്ട് അവൻ്റെ കൂടെ കുടിക്കണം എന്നുണ്ട്. ചിലപ്പോൾ കുടിക്കും, അല്ലെങ്കിൽ കുടിക്കില്ല. അത് കഴിഞ്ഞിട്ട് ഞാനിതാ പാത്രങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കാപ്പി കുടിച്ചതും പിന്നെ അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതും ഒക്കെയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പാത്രം കഴുകാൻ പുറത്തേക്ക് ഇറങ്ങില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പാത്രം കഴുകണ ഈ സ്ഥലത്തുണ്ടല്ലോ ഒടുക്കത്തെ വെയിലായിരിക്കും ഉണ്ടാവുക, നല്ല വെയിലുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇറങ്ങാറില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം കൂടിയിട്ട് കലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ കഴുകുക, എല്ലാം കൂടിയിട്ട് വൈകുന്നേരത്തേക്കേ കഴുകുള്ളൂ കേട്ടോ. അപ്പോൾ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് കിച്ചുവിൻ്റെ വണ്ടിയുടെ ബസ് വന്ന ഹോൺ അടിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടേക്ക് വേഗം പോവുകയാണ്. അപ്പോൾ ബസ് ഇതാ തൊട്ട് അപ്പുറത്ത് തന്നെയാണ് കേട്ടോ നിർത്തുക. അവിടെ നിർത്തിയിട്ട് അവിടെ ഒന്ന് രണ്ട് കുട്ടികൾ ഇറങ്ങാനൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ അവിടെ ഇറക്കിയിട്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ അങ്ങനെ വന്ന് ഇറക്കും. അങ്ങനെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ എന്താ ഇന്നിറങ്ങുക ബുധനാഴ്ച കാരണം ബുധനാഴ്ചത്തെ സ്പെഷ്യൽ യൂണിഫോമാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അങ്ങനെ കിച്ചു വന്നിട്ടുണ്ട്. കിച്ചു വന്നു വിടുമ്പോൾ തന്നെ അവൻ എന്തൊക്കെയോ അവന് ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടോ അതൊക്കെയാണ് കേട്ടോ അവൻ ചോദിക്കണത്. ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസം അടുപ്പിച്ച് അവന് ഐസ്ക്രീമൊക്കെ കഴിക്കുക കാരണം കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് അവൻ അങ്ങനെ, അല്ല ഇടയ്ക്കല്ല എപ്പോഴും അവൻ വന്ന് കയറി ഇടുമ്പോൾ തന്നെ അവൻ ചോദിക്കും കേട്ടോ, ഇന്ന് എന്താ അമ്മ വാങ്ങിയേക്കണത്, ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ വാങ്ങിയിട്ടില്ല പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു വിഷമമാണ് കേട്ടോ. എന്താ പറയുക, എന്തൊന്ന് വാങ്ങിക്കാതിരുന്നതൊക്കെ ചോദിക്കാനുണ്ട് എൻ്റെ അടുത്ത്. പിന്നെ അതേപോലെ തന്നെ അവൻ്റെ ബാഗിലത്തെ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്, ഫുഡ് കൊണ്ടുപോയ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. നമ്മുടെ പാത്രം കഴുകൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ, അത് പകുതിക്ക് ഇട്ടിട്ട് ഞാൻ ഓടിയതാണ്. അപ്പോൾ അവൻ്റെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇനി തിരുമ്പാനുണ്ട്. അതൊക്കെ ഒന്ന് അഴിച്ചിട്ട് അവന് വേറെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ പുറത്തുതന്നെ ഉണങ്ങിയത് കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും തന്നെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ. അപ്പോൾ അവൻ ഇങ്ങനെ ഓരോ വിശേഷങ്ങൾ പറയാണ് കേട്ടോ അവൻ്റെ സ്കൂളിലത്തെ, അന്ന് അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി. പിന്നെ അവൻ്റെ സ്പോർട്സ് മീറ്റിന് കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു സ്പോർട്സ് മീ സ്പോർട്സ് മീറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ എന്താ പ്രൈസ് കിട്ടിയ കുട്ടികളുടെ കാര്യമൊക്കെ അവൻ പറയാണ് കേട്ടോ. ഇവനൊന്നും കിട്ടിയില്ല കേട്ടോ. അവൻ്റെ ക്ലാസ്സിലാകെ അഞ്ച് കുട്ടികൾക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ അഞ്ചോ നാലോ കുട്ടികൾക്കാണ് ഉള്ളൂ. അപ്പോൾ ഇവനില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം പറയാണ് കേട്ടോ, എനിക്ക് സമ്മാനം കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവൻ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, നീ നന്നായിട്ട് പഠിക്കുക, പഠിച്ചു കഴിഞ്ഞാൽ വലിയ സമ്മാനം നിനക്ക് കിട്ടുമെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ അവന്. അപ്പോൾ അവൻ ഓക്കെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ കിച്ചുവിന് ചായയും പിന്നെ അതുപോലെ ചായ അല്ല കേട്ടോ, കാപ്പി കാപ്പിയും പിന്നെ അതുപോലെ തന്നെ ബേക്കറി ആ നേരത്തെ കാണിച്ച പലഹാരം ഉണ്ടല്ലോ അതും കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. പലഹാരമൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല, അപ്പോൾ ഇന്ന് അതൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നില്ല, പിന്നെ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ അത് അവന് കഴിക്കാൻ കൊടുത്തിട്ട് ഞാൻ ഇറങ്ങിയിട്ടോ തിരുമ്പാൻ വേണ്ടിയിട്ട്. കൂടുതലൊന്നും ഇല്ല കേട്ടോ, നമ്മൾ രാവിലെ തിരുമ്പിയിട്ട കാരണം കുറേ തിരുമ്പാനൊന്നുമില്ല. നമ്മുടെ കിച്ചുവിൻ്റെ യൂണിഫോം മാത്രം തന്നെ ഉള്ളൂ കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. ഞാൻ അവൻ്റെ യൂണിഫോം എനിക്ക് എന്താ ചില ദിവസങ്ങളിൽ ഞാൻ വന്നു കൂടുമ്പോൾ തന്നെ കഴുകും, വൈകുന്നേരം തന്നെ കഴുകും. ചില ദിവസങ്ങളിൽ കഴുകില്ല കേട്ടോ. എന്താ അപ്പം ഇന്ന് ഞാൻ എന്തായാലും യൂണിഫോം വേറെ തിരുമ്പാനൊന്നും ഇല്ല കൂടുതലായിട്ട്, അപ്പോൾ ഇത് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതും അവൻ്റെ എന്താ പറയുക കർച്ചീഫുകളും അവൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന കർച്ചീഫും പിന്നെ അതുപോലെ തന്നെ അവൻ്റെ ലഞ്ച് ബോക്സ് കെട്ടിയിട്ടുണ്ടായിരുന്ന കർച്ചി കർച്ചീഫും പിന്നെ അതുപോലെ തന്നെ സോക്സ് അതൊക്കെയാണ് കേട്ടുള്ളൂ തിരുമ്പാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഒന്ന് വേഗം തിരുമ്പിയെടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ രാവിലേക്ക് കൂടുതലൊന്നും ഉണ്ടാവില്ല. നമ്മൾ വൈകുന്നേരത്തും കുറച്ച് തിരുമ്പിക്കഴിഞ്ഞാൽ രാവിലെ വലിയ കാര്യമായിട്ടുണ്ടാവില്ല. എനിക്കിപ്പോൾ രാവിലെ അധികം തിരുമ്പാനുണ്ടാവാറില്ല കേട്ടോ, വൈകുന്നേരത്ത് തിരുമ്പുക കാരണം കൊണ്ട് തന്നെ. അല്ലെങ്കിൽ പിന്നെ കുറേ ഉണ്ടാവും കേട്ടോ. അഴക്കേ കൂടെ ഇടാനും സ്ഥലം ഉണ്ടാവില്ല, ഉണങ്ങി കിട്ടൂല. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളാണ് കുറേ തിരുമ്പാനുള്ള ദിവസമുണ്ട് ആയിക്കഴിഞ്ഞാൽ. ഇത് പിന്നെ കുഴപ്പമില്ല, ഇത് പിന്നെ കൂടുതലില്ലല്ലോ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ വണ്ടികളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വോയിസ് പറയുമ്പോൾ അതിൻ്റെ ശബ്ദം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തിരുമ്പലൊക്കെ കഴിഞ്ഞു. അപ്പോൾ കിച്ചു ചായ കുടിച്ചതിൻ്റെ പാത്രമൊക്കെ അവിടെ തന്നെ വെച്ചിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. എത്ര പറഞ്ഞാലും അടുക്കളയിൽ കൊണ്ടുപോയി വെക്കില്ല കേട്ടോ. ഞാൻ അങ്ങനെ പറയും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പാത്രം എടുത്തിട്ട് അടുക്കളയിൽ കൊണ്ടുപോയി വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുകയില്ല കേട്ടോ. പറയുമ്പോൾ മാത്രം ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ചെയ്യും. അത് കഴിഞ്ഞാൽ വീണ്ടും അവൻ എന്താ പറയുക നേരെ തിരിച്ചായിരിക്കും കേട്ടോ ചെയ്യുക. അവനിപ്പോൾ കളിക്കാനുള്ള പരിശീലനമാണ് കേട്ടോ. ഇത്രയും നേരം സ്കൂളിലൊക്കെ ഇരുന്ന് പഠിച്ചിട്ടൊക്കെ വന്നതല്ലേ. സ്കൂളിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടര വരെ പഠിപ്പുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇവർ കളി ഇതൊക്കെ തന്നെയാണ് കേട്ടോ വൈകുന്നേരം വരെ. പക്ഷെ എന്നാലും സ്കൂളിൽ പോയിട്ടിരിക്കുകയല്ലേ, അപ്പോൾ തുമ്പിക്കുട്ടിയുടെ കൂടെ എന്തായാലും കളിക്കണില്ല. അപ്പോൾ അവൾ വന്നപ്പോൾ അവളുടെ പിന്നാലെ നടക്കുന്നുണ്ട് കേട്ടോ. കളിക്കല്ലാണ്ട് രണ്ടുപേരും സത്യം പറഞ്ഞാൽ അടി കൂടുകയാണ്. എന്തിനെന്ന് വെച്ചാൽ അവളുടെ കയ്യിലുള്ള വണ്ടി കണ്ടല്ലോ, ആ വണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത്രയും നേരം അത് അവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ അവൾക്ക് അത് ആവശ്യമേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം അവൻ വന്ന് ചോദിച്ചപ്പോൾ അവന് അവൾക്കത് ആവശ്യമായി. അവൻ സ്കൂളിൽ നിന്ന് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവനാകെ കുറച്ച് നേരം സമയം കിട്ടുള്ളൂ കളിക്കാൻ വേണ്ടിയിട്ട്. അഞ്ച് മണിക്കാണ് കേട്ടോ അവൾ അവൻ വരിക തന്നെ. അപ്പോൾ ഒരു അഞ്ചര ആറ് മണി വരെയൊക്കെയാണ് കളിക്കാൻ സമയം കിട്ടുള്ളൂ കേട്ടോ. ആ ഒരു സമയത്ത് കളിക്കാതെ രണ്ടും കൂടി അടി കൂടി കൊണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അതാണ് ഇവിടുത്തെ മെയിൻ ഇവരുടെ ഹോബി എന്ന് പറയണത്. ഇനി എന്താ പറയുക, കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഇരുട്ടായതിന് ശേഷം രണ്ടുപേരെ മേലഴുകിക്കാനൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് മേലഴുകാണ്ട് ഇപ്പം തന്നെ കഴുക മേലുകണില്ല കേട്ടോ. ഒരു കുറച്ചുകൂടി ഇരുട്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം അത് ഇരുട്ടായിട്ടൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ആറര ആറേ മുക്കാലൊക്കെ ആകുമ്പോൾ തന്നെ നല്ല ഇരുട്ടാവണുണ്ട് കേട്ടോ. ശരിക്കും ഒരു ഏഴര എട്ട് മണിയുടെ ഫീലൊക്കെ ഫീലൊക്കെയാണ് ഇപ്പോൾ. കാലാവസ്ഥയൊക്കെ ആകെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം രാത്രി പെട്ടെന്നാവണുണ്ട് കേട്ടോ. പെട്ടെന്ന് പകല് കുറച്ചേ ഉള്ളൂ ഇപ്പോൾ. അങ്ങനെയൊക്കെയാണ്.
എനിക്കങ്ങനെ തോന്നുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കാലാവസ്ഥയിൽ ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. ആകെ ഡ്രൈ ആവാൻ തുടങ്ങി, കാറ്റുകാലം മഞ്ഞുകാലമൊക്കെ വരാൻ തുടങ്ങി, ഡിസംബറൊക്കെ ആയില്ലേ. അങ്ങനെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോപ്പും പിടിച്ചിട്ട് ഇറങ്ങിയേക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം കുറച്ച് നേരം ഫ്രിഡ്ജൊന്ന് ഓഫാക്കിയിട്ടു കേട്ടോ. ആ ഓഫാക്കിയിട്ട സമയത്ത് കണ്ടു വെള്ളം ഇങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങനെ വരുന്നു. അതങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഫ്രിഡ്ജ് ഓഫാക്കിയിട്ട് കഴിഞ്ഞാൽ ആ എന്താ പറയുക ഫ്രീസറിലുള്ള തണുപ്പും കാര്യങ്ങളും ആ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തുടച്ചെടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾ പെട്ടെന്നെങ്ങാനും ഓടി വരും. അവർക്ക് ഇങ്ങനെ ഓട്ടം നടത്തൊന്നും ഇല്ല കേട്ടോ. അവർക്ക് അവർക്ക് കൂടുതൽ ഓട്ടമാണ്. അപ്പോൾ ഓടി വരുമ്പോൾ അവരിപ്പോൾ ശ്രദ്ധിക്കില്ലല്ലോ, താഴെ വെള്ളമുണ്ടോ വെള്ളമില്ലയെന്നൊന്നും അവർ ശ്രദ്ധിക്കില്ല. അവർ അങ്ങനെ ശ്രദ്ധിച്ച് ഓടി വരുന്ന കുട്ടികളൊന്നുമല്ലല്ലോ, ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ പെട്ടെന്ന് വഴിക്ക് വീണ് കഴിഞ്ഞാൽ നല്ല ഡേഞ്ചറാണ് ഇവിടെ. നല്ല വഴുക്കണ ടൈലും കൂടി ആയ കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വഴിക്ക് വീഴും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് വേഗം തുടച്ച് വൃത്തിയാക്കി അവിടെ. അതിന് ശേഷം ഏട്ടൻ ദാ അരി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ രാത്രി. ഞാനത് എടുത്ത് ബക്കറ്റിക്ക് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ റേഷൻ കടയിലത്തെ അരിയല്ല, അത് പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങിച്ച അരിയാണ് കേട്ടോ. അത് ഞാൻ വേഗം എന്താ പറയുക ബക്കറ്റിക്കൊക്കെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ സംസാരം എന്ന് പറയുമ്പോൾ എനിക്ക് ജലദോഷം കാരണം കൊണ്ടാണ് എനിക്ക് നേരെ സംസാരിക്കാനേ പറ്റണില്ല കേട്ടോ. ഇപ്പം മഞ്ഞുകാലം കൂടി ആയ കാരണം കൊണ്ട് തന്നെ നേരം പോലെ എന്താ പറയുക ജലദോഷം മാറണമില്ല, ആകെ ബുദ്ധിമുട്ടിലാണ് കേട്ടോ. അപ്പോൾ ചുമയും വരുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ജലദോഷവും. അത് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. മഞ്ഞുകാലമൊക്കെ വന്നു കഴിഞ്ഞാൽ തണുപ്പടിച്ച് കഴിഞ്ഞാൽ തുടങ്ങും അസുഖങ്ങളൊക്കെ ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട്. എനിക്ക് തണുപ്പ് വരണേൻ്റെ മുന്നേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. അതേപോലെ തന്നെ കിച്ചുവിനും തുമ്പിക്കും ഒക്കെ ജലദോഷം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏട്ടനും ഉണ്ട് കേട്ടോ, ഏട്ടനും ഉണ്ട്. ഏട്ടന് പിന്നെ ഞങ്ങളുടെ അത്ര ഇല്ലെങ്കിലും ഏട്ടനും ചെറുതായിട്ട് ജലദോഷമൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ നീച്ചിട്ടുള്ള കുളിയും കാര്യങ്ങളൊക്കെ അല്ലേ, പിന്നെ മഞ്ഞുകൊള്ളലും ഒന്നിനൊരു കുറവ് വരുത്തണില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഈ ജലദോഷം ഒന്നും വിട്ടു പോവാത്തത്. അപ്പോൾ എന്താ പറയുക, നമ്മളതിപ്പോൾ എത്ര ശ്രദ്ധിച്ചിട്ടും കാര്യമില്ല. കാരണം ഈ കാലാവസ്ഥ അങ്ങനെയാണല്ലോ, മഞ്ഞുകാലം ആയല്ലോ. അപ്പോൾ മഞ്ഞ് വലിയ കാര്യമായിട്ടില്ല കേട്ടോ, എന്നാലും പക്ഷെ തണുപ്പുണ്ട്. രാവിലെ നീക്കുമ്പോൾ നല്ല തണുപ്പുണ്ട്. മഞ്ഞ് അത്ര വലിയ കാര്യമായിട്ടില്ല കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ തണുപ്പും കാര്യങ്ങളൊക്കെ. അതുവരെ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പം തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കിച്ചും തുമ്പിയതുണ്ടല്ലോ ഉമ്മറത്തിരുന്നിട്ട് എന്താ മുന്തിരി ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു, അതിരുന്ന് കഴിക്കാൻ കേട്ടോ. നമ്മൾ പിന്നെ ജലദോഷമായാലും പനി ആയാലും തണുത്ത സാധനങ്ങളൊക്കെ തന്നെ കഴിക്കുള്ളൂ കേട്ടോ. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പനിയോ ചുമയോ ജലദോഷമോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കൂടുതൽ ഈ തണുത്ത സാധനങ്ങൾ തന്നെ കഴിക്കുക. ഫ്രൂട്ട്സ് ആയാലും ഐസ്ക്രീം ആയാലും അങ്ങനെ കഴിക്കുക തന്നെ ഞങ്ങൾ ചെയ്യാറ് കേട്ടോ കൂടുതലും. പക്ഷെ ഞങ്ങളങ്ങനെ മാറി പോവാറുണ്ട് കേട്ടോ. അത് ഞങ്ങൾക്ക് എന്താണെന്നറിയില്ല, അതങ്ങനെയാണ്. അപ്പോൾ ഏട്ടൻ ഇതാ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ അവിടെ ഉമ്മറത്തിരുന്നിട്ട് ഇങ്ങനെ സൊറ പറഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ, വെറുതെ സംസാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കിച്ചു തുമ്പിയാണെന്നുണ്ടെങ്കിൽ ഏട്ടൻ്റെ അടുത്ത് എന്തൊക്കെയോ പറയണുണ്ട്. അച്ഛ അച്ഛൻ എന്താ മിഠായി വാങ്ങിച്ചിട്ട് വരാതിരുന്ന്. ഏട്ടൻ വർക്ക് കഴിഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വരികയാണ് കേട്ടോ ചെയ്തത്. ഇനി ഏട്ടൻ അവിടെ നിന്ന് എന്താ പറയുക കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് വന്ന് മുഖം കാണിച്ചിട്ട് പോകും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഏട്ടൻ എന്താ പറയുക കുളിക്കാൻ കുളത്തേക്ക് പോവും. അവിടെ നിന്ന് കുളത്തിൽ നിന്ന് പോയി വന്നിട്ട് അങ്ങനെ കുളത്തേക്ക് പോണതിൻ്റെ മുന്നേ ഏട്ടൻ കടയിൽ പോയിട്ട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരും. അല്ലാതെ ഏട്ടൻ വർക്ക് കഴിഞ്ഞിട്ട് നേരെ വരുമ്പോൾ സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ട് വരില്ല കേട്ടോ. കാരണം ഇവിടെ തൊട്ടടുത്ത് തന്നെയാണല്ലോ പണി. ദൂരെയൊക്കെ ആണെങ്കിലാണ് അങ്ങനെ ചെയ്യുള്ളൂ. തൊട്ടടുത്ത് തന്നെ ആവുക കാരണം കൊണ്ട് വീട്ടിൽ വന്നിട്ട് കുട്ടികളടുത്ത് കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞിട്ടൊക്കെയാണ് ഏട്ടൻ മെല്ലെ പോവുള്ളൂ കടയിലേക്കൊക്കെ. എന്നിട്ടാണ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരിക. എന്നിട്ട് ഏട്ടൻ കുളിക്കാൻ പോകും കേട്ടോ കുളത്തിക്ക്. വ്രതം കാരണം കൊണ്ടാണ് കേട്ടോ കുളത്തിക്ക് കുളിക്കാൻ പോകണത്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ നിന്ന് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കടയ്ക്ക് പോവുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എന്തൊക്കെയോ ഇരുന്ന് സംസാരിക്കാണ് കേട്ടോ ഞങ്ങൾ. എന്താണെന്നൊന്നും അറിയില്ല. ആ ഞങ്ങൾ മറ്റേ കുറുവാ സംഘമൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ചർച്ചയിലൊക്കെയാണ് കേട്ടോ. അവിടെ അങ്ങനെ കണ്ടു അത്ര, ഇവിടെ അങ്ങനെ കണ്ടു അത്ര എന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ചുറ്റുപാറപ്പം ഈ ഒരു സംസാരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഫോണിലേക്ക് മെസ്സേജ് വരില്ല, അങ്ങനെ കുറേ പേടി. ഇപ്പം പേടികളുടെ രാത്രികളാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. രാത്രിയാകുമ്പോൾ പേടിയാവുകയാണ് കേട്ടോ. അപ്പോൾ ആ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ കിച്ചു ഇരുന്നിട്ട് കിച്ചു എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് കേട്ടോ ഞങ്ങളുടെ അടുത്തിരുന്നിട്ട്. അങ്ങനെ അവർ മുന്തിരി കഴിക്കുന്നുണ്ട്, ഞാനും ഒപ്പം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ഗൂഗിൾ പേ ഫോണിൽ പുതിയ പുതിയ ഫോൺ വാങ്ങിച്ചല്ലോ, അതിൽ ഗൂഗിൾ പേ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എന്തോ എറർന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ശരിക്കും ശരിയായിട്ടില്ല. അപ്പോൾ ഞാനത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഫോണൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ അതൊക്കെ കുത്തിയിരുന്ന് നോക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഒരുവിധം എല്ലാം ശരിയായി വന്നാൽ അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് പിന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് എല്ലാ കാര്യത്തിലും. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കുന്നുണ്ട്, ശരിയായോ ഇല്ലയെന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഇനി കുളിക്കണം, ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം, അത്രയും കുറച്ച് കാര്യങ്ങൾ തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.